malappuram ത്ത് അമ്മ വഴക്ക് പറഞ്ഞതിന് രണ്ടാം ക്ലാസ്സുകാരൻ വീട് വിട്ടിറങ്ങി. അമ്മയ്ക്കെതിരെ പരാതിപ്പെടാൻ പോലീസ് സ്റ്റേഷനിൽ എന്ന് കരുതി ഫയർ സ്റ്റേഷനിലേക്കാണ് കുട്ടിയെത്തിയത്. കുട്ടിക്ക് രക്ഷകരായി മാറിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കൊപ്പം അനഘ മുരളി ചേരുന്നുണ്ട്. നമുക്ക് കാണാം എന്താണ് സംഭവിച്ചത്.
പോലീസ് സ്റ്റേഷനാണെന്ന് കരുതി രണ്ടാം ക്ലാസ്സുകാരൻ കയറി ചെന്ന malappuram ത്തെ ഫയർ സ്റ്റേഷനാണിത്. അമ്മയ്ക്കെതിരെ പരാതി കൊടുക്കാൻ നാല് കിലോമീറ്ററിലധികം ദൂരം നടന്നാണ് കുട്ടി ഇവിടെ എത്തിയത്. കുട്ടിക്ക് രക്ഷയായിട്ടുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെയാണ് നമുക്കൊപ്പം ചേരുന്നത്.
കുട്ടി ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് കരുതി അങ്ങനെയാണെന്നും അറിയത്തില്ല, ഞങ്ങൾക്കറിയത്തില്ല. സംഭവം കുട്ടി ഇവിടെ ഒരു ആവശ്യ നിലയിലൊരു കുട്ടി ഇവിടെ വന്നു. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അടുത്താണ് പറഞ്ഞത്, പിന്നെ എനിക്ക് എന്നെ ഉമ്മ വീട്ടിൽ കയറ്റുന്നില്ല, അതുകൊണ്ട് എന്തോ ചെയ്യണമെന്നാണ്. അപ്പോൾ തന്നെ അവൻ തീരെ ആവശ്യമായിരുന്നു. അപ്പോഴത്തേനെ ഞങ്ങൾ കുറച്ച് വെള്ളവും കൊടുത്തു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് അവനെ ഞങ്ങളെ കൂട്ടത്തിൽ ഭക്ഷണവും കഴിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചൈൽഡ് ഹെൽപ്പ് അതേസമയം തന്നെ ചൈൽഡ് ഹെൽപ്പിൽ തന്നെ അറിയിച്ചു. അവരുടനെ തന്നെ വന്നു. അവരുടനെ വന്ന് അതിനോടൊപ്പം ഞങ്ങൾ ലോക്കൽ ഒരു അന്വേഷണം നടത്തി. നമ്മുടെ ആൾക്കാരോട് അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവരന്വേഷിച്ചപ്പോഴത്തേന് അവർക്കറിയാവുന്ന ഒരാൾ ഇയാളുടെ പിതാവായിട്ടുണ്ടാകും. പിതാവിനെ വിവരം അറിയിച്ച് അയാളും ഇവിടെ എത്തി. അയാളുടെ കുട്ടിയുടെ പിതാവും ഇവിടെ എത്തി. അപ്പോൾ രണ്ടുപേരും എത്തിക്കഴിഞ്ഞ് കുട്ടിയായിട്ട് ചൈൽഡ് കൗൺസിലർ സംസാരിച്ചു. അത് അതിനുശേഷം ഈ ചൈൽഡ് കൗൺസിലറും കുട്ടിയുടെ പിതാവും കൂടെ അവർ രണ്ടുപേരുടെ അയാളുടെ വീട്ടിലേക്ക് പോയി, കുട്ടിയുടെ വീട്ടിലേക്ക് പോയി. കുട്ടിയുടെ വീട്ടിലേക്ക് പോയപ്പോഴാണ് കുട്ടി പോലീസ് സ്റ്റേഷൻ
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഇന്നലെ നടന്നിട്ടുള്ളതാണ്. എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ചിരിച്ച് ഇതൊരു കുട്ടി ചെയ്തൊരു കുസൃതിയായിട്ടോ തമാശയായിട്ടോ ഇവൻ ആള് കൊള്ളാലോ, ഇവൻ പുള്ളിക്കുട്ടിയാണ്, ഇങ്ങനെയൊക്കെ രീതിക്കുള്ള കമന്റ് സെക്ഷനിലൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ അവതരിപ്പിച്ച വ്യക്തിയായാലും ബാക്കിയുള്ളവരായാലും ഒരു ചിരിയിലൂടെ ഇതിനെ പറഞ്ഞു തീർക്കുന്ന സമയത്ത് ഇതിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യമാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറയാം, ഞാനൊരു ടീച്ചറാണ്. മീൻസ് സ്കൂൾ ടീച്ചറല്ല, ഞാൻ ഏഴെട്ട് വർഷമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. അപ്പം പലതരത്തിലുള്ള കുട്ടികളെ കണ്ടും കേട്ടും ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിലുപരിയായിട്ടൊരു മകൻ്റെ അമ്മ കൂടിയാണ്, ഒരു കുഞ്ഞു മകൻ്റെ, ഒരു മൂന്ന് വയസ്സുള്ള മകൻ്റെ അമ്മ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം കേൾക്കുന്ന ഓരോ വാർത്തകളും എന്നെ പേഴ്സണലി പേടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് ഇടപഴകുന്നതനുസരിച്ച് ഓരോ ദിവസവും ഞെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഭയങ്കര ഗൗരവമായിട്ട് കാണാനാണ് എനിക്ക് തോന്നിയെന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടും നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നമ്മളെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ വഴക്ക് പറയാറുണ്ടായിരുന്നു, തള്ള തല്ലാറുണ്ടായിരുന്നു. അതിന് മുന്നും ഇതൊക്കെ കാണാറുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് കൂട്ടുകാരടുത്തൊക്കെ പോയിട്ട് പറയും, ഇന്നലെ എനിക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടി, അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടി, അമ്മയുടെ കയ്യിൽ നിന്ന് ചൂലിനാണ് കിട്ടിയത്. പിന്നെ ചില സമയത്തൊക്കെ നമ്മൾ തമാശ പോലെ അതിന് പണ്ടത്തുള്ള ചിലരുടെയൊക്കെ എങ്കിലും കേട്ടിട്ടുണ്ട്, ഈ മാവിലൊക്കെ പിടിച്ച് അല്ലെങ്കിൽ മൂട്ടിലൊക്കെ പിടിച്ച് കെട്ടിയിട്ടിട്ടുള്ളതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലും ഭയങ്കര ഇതായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് കുട്ടികൾ ഇത്തരത്തിലൊക്കെ പെരുമാറുന്ന സമയത്ത് അവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അമ്മയോ അച്ഛനോ ഇത്തരത്തിൽ പെരുമാറുന്നത്. അതിനുശേഷം മേലെ ആ കുട്ടികൾ ആ തെറ്റ് ചെയ്യില്ലെന്നുള്ളതാണ്. അതങ്ങനെയാണ്, തിരിച്ചൊന്നും പറയില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നത്തെ ഈ ഒരു തലമുറയെ, ആ കുട്ടി രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, കൂടിപ്പോയി അവന് ഏഴ് വയസ്സ് കാണും അല്ലെങ്കിൽ ആറ് വയസ്സ്, അതിലപ്പുറം എന്തായാലും കടക്കില്ല.
അത്രയും വയസ്സുള്ള മകൻ അമ്മ എന്തോ കുരുത്തക്കേട് കാണിച്ച സമയത്ത്, കുഞ്ഞ് രണ്ട് മക്കളുണ്ടെന്നോ, രണ്ട് മക്കൾ അടികൂടി എന്തോ ചെയ്തതിന്റെ പേരിലാണെന്ന് തോന്നുന്നു, ചേ മൂത്തത് ഇതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവനെ വെളിയിലാക്കി കതക് അടയ്ക്കുന്നു. അപ്പൊ വീട്ടിൽ നിന്ന് പുറത്താക്കി. അപ്പൊ അവൻ ആദ്യം തോന്നിയ കാര്യം എന്ന് പറയുന്നത്, എന്നോട് അമ്മ ചെയ്തത് ശരിയല്ല, എന്നെ വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. അപ്പം എന്നെ വീട്ടിൽ കയറ്റണം, കാരണം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത അതാണല്ലോ. നമ്മൾ വാർത്തയൊക്കെ ഇട്ട് കാണുന്നുണ്ടെങ്കിൽ കുട്ടികളത് ശ്രദ്ധിക്കും. മേ ബി അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ അവൻ്റെ ഉള്ളിൽ അത് കയറിയെന്ന് പറഞ്ഞത്. ഇപ്പൊ നടന്ന വാർത്തകളൊക്കെ അങ്ങനെയാണല്ലോ, ഈ രക്ഷിതാക്കളെ പിടിച്ച് വെളിയിലാക്കുകയൊക്കെ ചെയ്യുന്ന മക്കള്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ശരിയല്ല, ഇതിനെതിരെ എനിക്ക് പോകാൻ പറ്റുന്ന സ്ഥലം പോലീസ് സ്റ്റേഷനാണ്. അവൻ നേരെ പോയി, നടന്നാണ് അവൻ പോയതും. ഈ പറയുന്ന കിലോമീറ്ററോളം അവൻ നടന്നു, നാല് കിലോമീറ്ററോ ആയി കൂടുതലെന്തോ നടന്നു. നടന്നതിനിടയ്ക്ക് വെച്ചിട്ട് അവനൊന്നും പറ്റിയില്ല എന്നുള്ളത് ഭയങ്കര ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം. അതിന് ദൈവത്തിനോട് നന്ദി പറയാം. അതിലപ്പുറത്തേക്ക് അവന് പോലീസ് സ്റ്റേഷന് പകരമായിട്ട് അവൻ ഫയർ സ്റ്റേഷൻ ഫയർ ഫയർഫോഴ്സിന്റെ സ്റ്റേഷനിലോ എന്തോ ആണ് പോയത്. അവർ കൃത്യമായിട്ട് ആ കുഞ്ഞിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവൻ്റെ വേണ്ട പരിഗണനയൊക്കെ കൊടുത്ത് അവരെ കൃത്യമായിട്ട് ആ ഒരു വാർത്തയാണ് വന്നത്. അവർ കാണിച്ച കരുതലും കരുണയും ഒക്കെ നല്ല കാര്യമാണ്, കാരണം അത്രയും നല്ലൊരു കാര്യമാണ്. പക്ഷെ എനിക്കതല്ല തോന്നിപ്പോയ കാര്യം എന്ന് പറയുന്നത്, ഈ അമ്മ ചെയ്തത് കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ കുട്ടികളുടെ ചിന്താഗതിയാണ്. ഐക്യം അവർക്ക് കൂടുതലാണ് ഇപ്പം ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ. അതിലപ്പുറത്തേക്ക് പക്ഷെ അവരുടെ ചിന്താഗതികൾ ഭയങ്കരമായിട്ട് ഇടുങ്ങിപ്പോവാണ്, താന്നു പോവാണ്. ഇതിന്റെ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരന്റിങ് കറക്റ്റ് അല്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം അവൻ ഈ പറഞ്ഞ രണ്ടാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ. അധ്യാപകരുമായിട്ടൊക്കെ ഭയങ്കരമായിട്ട് ഇടപഴകി ഭയങ്കര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വലിയ കുട്ടിയൊന്നും അല്ല അവൻ. അപ്പൊ അവൻ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്ന അവൻ്റെ പേരൻസിനെ തന്നെയാണ്, അല്ലെങ്കിൽ അവൻ്റെ ഏറ്റവും അടുത്തുള്ള ആൾക്കാരെ തന്നെയാണ്. അവിടുത്തുള്ള ആ ഒരു ചിട്ട അല്ലെങ്കിൽ അവന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, അവനെന്ന് പറയുന്നത് എല്ലാ കുട്ടികളെയും ചേർത്ത് തന്നെയാണ്. അത് ശരിയല്ല എന്നുള്ളതാണ്. കാരണം കുട്ടികളെ ആദ്യം മുതലേ കുട്ടി, ചിലർ പറയുന്ന കേൾക്കാം, കുഞ്ഞു കുട്ടിയല്ലേ അവൻ്റെ അടുത്ത് എന്തിനാ ദേഷിക്കുന്നത്, അവനോട് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ആർത്ത് വിളിക്കണമെന്നല്ല ഉദ്ദേശിച്ചത്, അവനെ എന്തിനാ വഴക്ക് പറയുന്നത്, അവനെ എന്തിനാണ് അവനെ ചെറുതായിട്ടായാലും ഒന്ന് അടിക്കുന്നത് എന്തിനാണ്, അവൻ അവൻ കുഞ്ഞാണ്, അവൻ അങ്ങനെ കാണിക്കുള്ളൂ, ഇങ്ങനെ പറയുന്ന കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റും. ഇനി സംഭവിക്കുന്നത് ഈ കുട്ടി കുറച്ചും കൂടെ ഒന്ന് വലുതായി അത്യാവശ്യമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഈ കുട്ടി തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞവർ അയ്യോ കുട്ടിയല്ലേ എന്ന് പറഞ്ഞവർ നേരെ പറയും തള്ളയുടെ കുഴപ്പമാണ്, അമ്മയുടെ കുഴപ്പമാണ്, വളർത്തു ദോഷമാണ്, പണ്ടേ പഠിപ്പിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഇതാണ് സമൂഹം എന്ന് പറയുന്നത്. ബന്ധുക്കളായാലും ചുറ്റുമുള്ള ആൾക്കാരായാലും ആര് തന്നെ ആയാലും. അപ്പൊ എന്താ ചെയ്യേണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരോ പറയട്ടെ, നമ്മളത് എന്ത് പറയുന്നത് ബോധർ ചെയ്യേണ്ടുള്ള കാര്യമില്ല. കാരണം കുട്ടി നമ്മുടെയാണ്. അവരെന്തെങ്കിലും വരുമോ വരൂല്ലോ എന്നുള്ളത് നമ്മളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. കുറ്റം പറയാന്നുള്ളത് ആർക്കും വന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ശാസന കൊടുക്കേണ്ട സമയത്ത് ശാസന കൊടുത്ത് വളർത്താത്തതിന്റെ കുഴപ്പമാണ്. കൊഞ്ചിക്കുക, പരമാവധി കൊഞ്ചിക്കുക, എത്രത്തോളം വേണമെങ്കിലും കൊഞ്ചിക്കുക. അതിനുശേഷം അവരൊരു പരിധിയിൽ എത്തിയതിനു ശേഷം പിന്നെ അവർ കുരുത്തക്കേട് കാണിക്കുക. അവരുടെ വായിൽ നിന്നുള്ള തോന്നിവാസങ്ങൾ വരുന്ന സമയത്ത്, വഴക്ക് പറയുന്ന സമയത്ത് അവർ നേരെ തിരിച്ചു പറയാൻ ശ്രമിക്കും. ഇപ്പൊ അതാണ് കണ്ടുകൊണ്ടിരുന്നത്. അവർക്ക് വഴക്ക് പറച്ചിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റപ്പെടുത്തലുകളോ അത് ആരിൽ നിന്നായാലും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, സ്കൂളിൽ ഫോൺ പിടിച്ചതിന്റെ പേരിൽ വീട്ടിൽ ചെന്ന പ്രശ്നമാവും, വഴക്ക് കേട്ടാലോ ചിലപ്പോൾ അടി കിട്ടിയാലോ. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടി കുട്ടിയുടെ വഴിക്കങ്ങ് പോവാണ്. ഒരു പെൺകുട്ടിയാണ്, അന്ന് രാത്രി പാതിരാത്രി കൊച്ചിയിൽ നിന്ന് കിട്ടിയത് എന്തോ ഒരു ഭാഗ്യത്തിന്.
ഇതുപോലെ എത്രയോ വാർത്തകൾ. ഇപ്പൊ ഈ കൊച്ചു കുഞ്ഞിന്റെ കാര്യം ഇതുപോലെ തന്നെയാണ്. അമ്മ എന്നെ പുറത്താക്കി, പുറത്താക്കിയപ്പോഴത്തേക്ക് അവൻ ചെയ്ത വഴിയാണിതെന്ന് പറയുന്നത്. അപ്പം കുട്ടികളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്നെ എന്തിനാണ് അമ്മ വഴക്ക് പറഞ്ഞത്, അല്ലെങ്കിൽ എന്ത് തെറ്റായിരിക്കും സംഭവം ഞാൻ ചെയ്തത് എന്ന് ചിന്തിക്കാനുള്ള കഴിവില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇതുമില്ല. അച്ഛനും അമ്മയുടെ അടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു തരത്തിലുള്ള സ്നേഹവും ഇല്ല ഇപ്പോഴത്തെ കുട്ടികൾക്ക്. അത് തന്നെയാണ് വാസ്തവം. കാരണം അവർക്ക് സ്നേഹം കൊടുക്കുന്നില്ല. സ്നേഹം കൊടുത്താൽ സ്വാഭാവികമായിട്ടും അവർ അവരുടെ തിരിച്ചത് കാണിക്കും. അമ്മയും അച്ഛനും കരയുന്ന കണ്ടു കഴിഞ്ഞാൽ ആ മക്കൾക്ക് വേദനിക്കും, എത്ര പൊടി മക്കളായി കഴിഞ്ഞാലും. പക്ഷെ ഇവിടെ അതിലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിലപ്പുറത്തേക്ക് ഈ കുഞ്ഞിന് കുഞ്ഞിൻ്റെ അല്ല തെറ്റെന്ന് പറയുന്നത്, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. അവനെ വളർത്തേണ്ടത് അല്ലെങ്കിൽ പ്രശ്നങ്ങളുടെ തന്നെയാണ്. അതിലപ്പുറത്തേക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആ അമ്മ ചെയ്തത് എന്തുമാത്രം തെറ്റാണെന്നുള്ളതാണ്. കാരണം നമ്മുടെ പണ്ടത്തെ കാലമല്ല ഇത്. പണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഈ പാതിരാത്രി വേണമെങ്കിലും വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഇവിടുന്ന് വീട്ടുമുറ്റത്ത് വേണമെങ്കിൽ കട്ടിലിട്ട് മേലോട്ട് നോക്കി കിടന്നുറങ്ങാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനല്ല. വീട്ടിൻ്റെ അകത്ത് കിടന്നാൽ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകുന്ന കാലമാണ്. അത്രയും വൃത്തികെട്ടൊരു കാലമാണ്. അത് പെങ്കൊച്ച് ആങ്കൊച്ചൊന്നുമില്ല. ആങ്കൊച്ചിനെ കിട്ടിക്കഴിഞ്ഞാലും ഈ പറയുന്ന പ്രകൃതി തരത്തിലുള്ള അല്ലെങ്കിൽ എന്തൊക്കെയോ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ആൾക്കാരാണ് നമുക്ക് കാണുന്നത്. ഈ പറയുന്ന വലിയ ആൺകുട്ടികളൊന്നുമില്ല, കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളെ കിട്ടിക്കഴിഞ്ഞാലും അത്തരത്തിലുള്ള ഭ്രാന്ത് കാണിക്കുന്ന അത്രയും വൃത്തിയായിട്ടുള്ള വെറിയന്മാരുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു കാലത്തിൽ ഒരമ്മ ഒരു കുഞ്ഞിനെ വെളിയിൽ പിടിച്ച് കതകടയ്ക്കുന്നതെന്ന് പറയുന്നത് അത്ര നല്ലതായിട്ടുള്ള വഴിയില്ല. അപ്പൊ ആ അമ്മയുടെ വളർച്ച എന്ന് പറയുന്നത് ബുദ്ധി വികാസം കുറച്ചുകൂടി വളരാനുണ്ട്. അതാണ്, അല്ലെങ്കിൽ ആ പക്വത ഇല്ലായ്മ എന്ന് തന്നെ പറയണം. അവർ ചെയ്ത അത്രയും വലിയ തെറ്റാണ്. മനുഷ്യനെടുത്തിട്ട് പോവുക, അല്ലെന്നുണ്ടെങ്കിൽ ഉപദ്രവിക്കുക, അതിലപ്പുറത്തേക്ക് അമ്മയ്ക്ക് ചിന്തിക്കാൻ പറ്റും. പട്ടികൾ എവിടുന്നാ കയറി വരുന്നത്? എത്രയോ വാർത്തകൾ നമ്മൾ സ്ഥിരം വാർത്ത കാണുന്ന ഒരു വ്യക്തിയാണ്, പത്രം വായിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ലോകവിവരം ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. അത്രയും പട്ടികളാണ് അഴിച്ചുവിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന വീടുകളിൽ നിന്ന് വളർത്തിയിട്ട് അഴിച്ചുവിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പേപ്പട്ടി വിഷബാധയുള്ള പട്ടികൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കറിയാം, ഒരു പൊടി കുഞ്ഞിനെ ഈ പട്ടികളെല്ലാം കൂടെ ആ കുഞ്ഞിനെ വന്ന് ആക്രമിച്ചിരുന്നെങ്കിൽ ആ അവസ്ഥ എന്ത് പറഞ്ഞു. ഞാൻ അങ്ങനെ ആവണമെന്നുള്ള രീതിക്കല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞ കാര്യമാണ് സംഭവിക്കുന്നത്. നമ്മൾ എത്രയോ വാർത്തകൾ കണ്ടിരിക്കുന്നു. നേരെ പോണ കുട്ടികളെ ആക്രമിക്കുന്ന സമയത്ത് ആ അമ്മ എന്തുകൊണ്ട് ഇതൊക്കെ ചിന്തിച്ചില്ല? ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ഇപ്പോഴത്തെ കാലത്തിന്റെ പോക്ക് എന്താണെന്ന് അമ്മ ചിന്തിക്കാത്തത് എന്തെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ രണ്ട് വഴക്ക് പറഞ്ഞ് ഇനി ചെയ്യരുതെന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയ തീരുന്നൊരു കാര്യമായിരുന്നു. എന്ത് പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു വഴിയല്ല ഈ കാലത്ത് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരെ തന്നെ റൂമിൽ വീട്ടിൽ മറ്റൊരു റൂമിലേക്ക് ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോലും ചെയ്താൽ തന്നെ കുഞ്ഞുങ്ങൾ പേടിച്ച് വേറൊരു അവസ്ഥയിലേക്ക് പോകും. വേണമെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യാമായിരുന്നു. ഇതിനേക്കാളും ഭേദം അതായിരുന്നു, ഈ രീതി ചെയ്തതിലും ഭേദം. അതിലപ്പുറത്തേക്ക് കുഞ്ഞിനെ ഇട്ട അമ്മയുടെ പക്വത ഭയങ്കര മോശമായതുകൊണ്ട് തന്നെ ആ കുട്ടി ചെയ്തതിൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ ഒരു പക്വതയുള്ള ഒരു അമ്മ ആ കുട്ടിയെ എന്ത് പഠിപ്പിച്ചിരിക്കുന്നുള്ള കാര്യം ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം പേരൻറ്റിങ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുട്ടികളൊന്നും നമ്മൾ വിചാരിക്കുന്ന കണക്കില്ല. നേരത്തെ പറഞ്ഞ കണക്ക് പത്തും പതിമൂന്നും വയസ്സുള്ള കുട്ടികൾ മാത്രമല്ല, ഇപ്പം കണ്ടല്ലോ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആറോ ഏഴോ വയസ്സുള്ള കുട്ടികൾ പോലും ഇത്തരത്തിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചിന്തിച്ചതെന്ന് പറയുന്നത്, ഒരു വഴക്ക് പറഞ്ഞ് വെളിയിലാക്കിയതിൻ്റെ പേരിൽ ഏഴാം വയസ്സുള്ള അല്ലെങ്കിൽ ഏഴ് വയസ്സുള്ള രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന് പോലീസിൽ കേസ് കൊടുത്ത് അമ്മയൊരു പാഠം പഠിപ്പിക്കണമെന്ന് തോന്നിയെങ്കിൽ ഇതുപോലെ ചിന്താഗതിയുള്ള മക്കളാണ് ഇനിയുള്ളതെങ്കിൽ വലുതാവുന്ന സമയത്ത് എന്തുമായിരിക്കും ചെയ്യുന്നതെന്നാ. വീട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അമ്മിക്കല്ലൊന്നും ഇല്ലാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അമ്മിക്കല്ലെടുത്ത് തലക്കിട്ട് അടിച്ചായിരിക്കും നമ്മുടെ കാര്യങ്ങൾ തീർക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി ഈ പറയത്തില്ല, നമ്മൾ പറയത്തില്ലേ മാമ്പൂ കണ്ട് കൊതിക്കണ്ട, മാമ്പാമ്പൂ കണ്ടൊന്നും കൊതിക്കണ്ട എന്നൊക്കെ പറയത്തില്ലേ. ഇനി ഒന്നും കണ്ട് കൊതിക്കേണ്ട കാര്യമില്ല. ആവോളം സ്നേഹം കൊടുക്കുക, പക്ഷെ ആ സ്നേഹം തിരിച്ചു കിട്ടുമെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. പറ്റുന്ന സമയത്ത് നല്ലതെല്ലാം പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. അതിലപ്പുറത്തേക്ക് അവർ സ്നേഹിക്കുമെന്നോ അവർ നോക്കുമെന്നോ വിചാരിക്കേണ്ട. അതുകൊണ്ടൊരു സേവിങ് അക്കൗണ്ട് സ്വന്തമായിട്ട് ഉണ്ടാവുന്നത് നന്നായിട്ടിരിക്കും. എപ്പോഴും മക്കൾക്ക് കൊടുത്തതിൻ്റെ ബാക്കിയായിട്ട് എന്തെങ്കിലും കയ്യിൽ വെക്കുക. മക്കളുടെ കല്യാണമൊക്കെ ഒന്ന് ഉറപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കുക. എവിടെയൊക്കെ വല്ല തീർത്ഥാടനത്തിനും പോകാനുണ്ടെങ്കിൽ അങ്ങനെ പോവുക. അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടുമുക്കിൽ അഞ്ച് സെൻറ്റ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് വീട് വെച്ച് കൂടിക്കോളുക. ഇതാണ് ഇനിയുള്ള കാലത്ത് അമ്മയ്ക്കും അച്ഛനൊക്കെ പറ്റിയെന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വൃദ്ധസദനത്തിൽ പോവുക, അല്ലെങ്കിൽ ഇതുപോലെ പെട്രോൾ ഒഴിച്ച് കൊല്ലും. ഇതൊക്കെയാണല്ലോ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അവസ്ഥ. അതല്ലെന്നുണ്ടെങ്കിൽ നേരാവണ്ണം നമ്മളിനി എത്ര നേരാവണ്ണം വളർത്തി കഴിഞ്ഞാലും അവർ കൂട്ടുകൂടുന്ന കൂട്ടിലേക്ക് പോകുന്ന സമയത്ത് വഴി തെറ്റുന്ന കുട്ടികളുണ്ട്. അപ്പം ഈ ഒരു വാർത്ത ഭയങ്കര കൗതുക വാർത്തയായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ടോ ചിരി വരുന്ന വാർത്തയായിട്ടോ അല്ല എനിക്ക് തോന്നിയത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആറോ ഏഴോ വയസ്സ്, എൻ്റെ കുഞ്ഞ് ആൺകുഞ്ഞ് മൂന്ന് വയസ്സ്. ഞാൻ ആൺകുഞ്ഞെന്ന് പറഞ്ഞതിൻ്റെ കാര്യമുണ്ട്. ഇനി ചിലർ അങ്ങനെ ഉണ്ടെങ്കിൽ നെഗറ്റീവ് അടിക്കാൻ നോക്കുന്നവരുണ്ട്. ഇത്രേ ഒമ്പത് മിനിറ്റ് വീഡിയോ ആയി, അപ്പോഴൊന്നും ആരും കാണത്തില്ലെന്ന് എനിക്കറിയാം. എന്തായാലും പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, ഒരു ആൺകുഞ്ഞല്ലെങ്കിൽ പെൺകുഞ്ഞ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പെൺകുഞ്ഞ് എന്ന് പറയുന്ന ഒരു പെൺകുഞ്ഞിന് അവളുടെ അത്രയും സ്നേഹിച്ച് വളർത്തുന്ന അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് അവരോട് പറയാതെ ഒന്നും പറയാതെ ആരോടെങ്കിലും ഇറങ്ങി പോവുക എന്നുള്ള സംഭവമാണ്. ആ വേദന ഒരു വല്ലാത്ത വേദന തന്നെയാണ്. ഇനി ആൺകുട്ടിക്ക് കൊടുക്കുമ്പോൾ പറ്റുന്ന വേദന എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ മറക്കാൻ പറ്റും പെൺകുട്ടി ചെയ്ത കാര്യം. പക്ഷെ ആൺകുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനുള്ള കഴിവ് ഒരു ആൺകുട്ടിക്കുണ്ട്. അത് വല്ലാത്ത ഒരു അവസ്ഥയാണ്. അപ്പം ഒരു അമ്മയ്ക്കും അച്ഛനും എനിക്ക് തോന്നുന്നു ആൺമക്കളെ നന്നായി വളർത്തിയില്ലെങ്കിൽ അത്രയും വലിയ തെറ്റുകൾ ചെയ്യുന്ന പിള്ളേരുണ്ട്, ആൺമക്കളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ആൺമക്കളെ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കണം, റെസ്പെക്റ്റ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം, ചില മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. മൂത്തവരോട് ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണ്, എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം, പെൺകുട്ടികളെ എങ്ങനെ കാണണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അല്ലെങ്കിൽ കണ്ണീരിൻ്റെ വില, അതൊക്കെ ആണ് കരയില്ലെന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെയാണ്. ആണൊക്കെ കരയണം, കരഞ്ഞ് കരഞ്ഞ് പഠിക്കണം. മീൻസ് ഭയങ്കര ഇതായിട്ട് പറഞ്ഞതല്ല, കണ്ണീരിൻ്റെ വില അവരറിയണം, അറിഞ്ഞാലേ അവർക്ക് ഭക്ഷണത്തിൻ്റെ വില അറിയണം. അങ്ങനെ പഠിപ്പിക്കേണ്ട മൂല്യങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിപ്പിച്ചിരിക്കണം മക്കളെ. അല്ലെന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിലേ തന്നെ പഠിപ്പിച്ചിരിക്കണം. ഇപ്പം അവർക്ക് വിവരമില്ല, ഇപ്പം നമ്മളൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് എല്ലാത്തിനുമുള്ള കഴിവുണ്ട്. അവർ കുഞ്ഞായിരിക്കുന്ന സമയത്തെ അവരെല്ലാം കൃത്യമായിട്ട് നമ്മൾ പറയുന്നത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അത് നമ്മുടെ പൊട്ടത്തരമാണ് അവരൊന്നും മനസ്സിലാക്കുന്നത്. ചുട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയത്തില്ലേ, ആ സംഭവമുള്ളൂ. അവർക്ക് ആദ്യമേ എന്ത് പറഞ്ഞു കൊടുക്കുന്നോ അതായിരിക്കും അവർ ശീലിക്കുന്നതെന്ന് പറയുന്നത്. നല്ലത് നല്ലതെന്ന് പറഞ്ഞു കൊടുക്കുക, ചീത്ത ചീത്ത എന്ന് തന്നെ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ അല്ലാതെ പൊട്ടത്തരം എന്തെങ്കിലും കുട്ടികൾ പറഞ്ഞു സമയത്ത് കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചു വിട്ടു കഴിഞ്ഞാൽ വലുതാകുമ്പോഴും അവർ ഇത് തന്നെ പറയും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ പോയ സമയത്ത് ഒരു കുട്ടി പറഞ്ഞ, കുഞ്ഞു കുട്ടി, അമ്പലത്തിലാണ് പോയത്. അമ്പലത്തിലെ പോറ്റീനെ ഈ പൊട്ടൻ എന്താ, ഈ പൊട്ടൻ പോറ്റി എന്താ ചെയ്തതെന്ന് പറഞ്ഞ് ഓടിപ്പോവും അവൻ. അതിൻ്റെ തൊട്ട് പിറകെ അവൻ്റെ അച്ചാമ്മച്ചിയാന്ന് തോന്നുന്നു ചിരിച്ചുകൊണ്ട് കൊച്ചു പോറ്റിയെ പൊട്ടനെന്ന് വിളിച്ചെന്ന് ഭയങ്കര അഭിമാനത്തോടെ അച്ചാമ്മച്ചി വിളിച്ചു പറഞ്ഞുകൊണ്ട് പോവാ. ഇതാണ് പിള്ളേരെന്ന് പറഞ്ഞാൽ. എനിക്കത്ര അഭിമാനമായിട്ട് തോന്നില്ല അങ്ങനത്തുള്ള കാര്യങ്ങൾ. എൻ്റെ കുട്ടി അങ്ങനെ പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നല്ലത് പൊട്ടിക്കാനേ തോന്നുള്ളൂ. സ്വാഭാവികമായിട്ടും അങ്ങനെ ആവാതിരിക്കുക, അങ്ങനെ കുട്ടികളെ ശീലിപ്പിക്കാതിരിക്കുക, അത് പിന്നീട് നിങ്ങൾക്ക് തന്നെ പാരയായിട്ട് മാറും.